Hi hello friends, super Kanmani സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺമണി അതുപോലെ തന്നെ ഗോകുലും അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെയാണ് അമ്മായിമാർ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. എന്താ രണ്ടാളും കൂടി ഇത്രയും വലിയ സംസാരം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല അമ്മായിമാരെ, ഞങ്ങൾ വെറുതെ ഒന്ന് സംസാരിച്ച് നിന്നതാണ് എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും ഇനി എല്ലാ പ്രശ്നങ്ങളും മാറി, ഇനി അപ്പയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ക്രിസ് സാർ എന്ന് പറയുന്നു. എന്താ നീ ഗോകുലി പറയുന്നത്? ആ അതുകൊണ്ടാണല്ലോ കൃഷ്ണമണി എന്ന് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞത്. കൃഷ്ണമണിയോ, അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും അതൊക്കെയുണ്ട് എന്ന് പറയുകയാണ്. അപ്പോഴത്തേനും കൺമണിക്ക് സന്തോഷം വന്നിട്ട് അകത്തേക്ക് പോകുന്നു കേട്ടോ. ഒരു നാണം പോലെ വരുന്നുണ്ട്. അതിനുശേഷം തന്നെ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഞങ്ങൾക്കൊന്നും തന്നെ മനസ്സിലാവണില്ല എന്ന് പറയുന്നു. അപ്പോഴത്തേനും ക്രിസ് സാറ് എന്തായാലും അപ്പയുമായിട്ടുള്ള ഒരുപാട് ഇഷ്ടമാണ്. ഇനി ക്രിസ് സാറ് വാക്ക് മാറ്റില്ല, ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി അവർ തമ്മിലുള്ള വിവാഹമാണ് നടക്കാനായിട്ട് പോകുന്നത്. കാത്തിരുന്നോ, കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നോ, വരും ക്രിസ് സാറ് വരും. അയാളൊക്കെ പറ്റിക്കുകയാണ് നമ്മളെ ചെയ്യുന്നത്. അയാൾ കാരണം ഞങ്ങളുടെ ഒരു ദിവസത്തെ ശമ്പളമാണ് നഷ്ടപ്പെട്ടതെന്ന് പറയുന്നു കേട്ടോ. എന്ത് അമ്മായിമാരെ ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ ഇനി അവരുമായിട്ടുള്ള യാതൊരു ബന്ധത്തിനും ഞങ്ങൾ തയ്യാറല്ല. കാരണം അയാൾ ഒരുപാട് ഞങ്ങൾ വിശ്വസിച്ചു, പക്ഷേ അയാൾ ഞങ്ങളെ തിരിച്ച് വിശ്വസിക്കുന്നേയില്ല. ഇനിയൊന്നും ആ ഒരു ഇതിൽ നിൽക്കില്ല, ഞങ്ങൾ വരുണിൻ്റെ കൂടെ തന്നെ നിൽക്കുള്ളൂ എന്ന് പറയാം കേട്ടോ. നീ അവളെ പറഞ്ഞ് മനസ്സിലാക്കി. വലിയ വലിയ ഉദ്യോഗസ്ഥരാണ് അവർ. അവർക്ക് അവരുടെ കമ്പനിയിൽ ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ എന്ത് വേണമെങ്കിലും ചെയ്യും. അത് നിൻ്റെ അപ്പയോട് പറഞ്ഞ് മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഗോകുലിനും നല്ലൊരു വിഷമം പോലെ ആവുന്നുണ്ട് കേട്ടോ. എന്തായാലും നീ ഇതിൻ്റെ പുറകെ നടക്കണ്ട, നീ കൊച്ചുകുട്ടിയാണ്, നാലക്ഷരം പോയി പഠിക്ക്, എന്നിട്ട് രക്ഷപ്പെടാനായിട്ട് നോക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാ അമ്മായിമാരും തിരിച്ച് പോകുന്നു കേട്ടോ. പിന്നീടും സഹദേവനെയാണ് കാണിക്കുന്നത്. ജയിലിൽ സെല്ലിൽ വന്നിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുമ്പോഴത്തേനും ബലരാമനാണെങ്കിലോ അത് ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, തൻ്റെ അച്ഛനും അമ്മയും ആരാണ്, എന്തിനാ തന്നെ ഉപേക്ഷിച്ചത് എന്നൊക്കെ. അപ്പോഴത്തേനും സഹദേവൻ പറയുന്നുണ്ട്, എന്താ സാറേ ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ, എന്താ കഴിക്കാത്തെ? സാറ് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ സുമിത്ര മേഡം എന്നെ വിളിച്ച് അന്വേഷിക്കും മകൻ ഭക്ഷണം കഴിച്ചില്ലേന്ന്. എനിക്ക് തന്നിരിക്കുന്ന കൂലിക്ക് എനിക്ക് നിങ്ങൾക്ക് ഒരു എനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണ്ടേ, അതുകൊണ്ടാണ് ചെയ്യുന്നത്. സാറ് കഴിക്കാൻ നോക്കെന്ന് പറയുന്നു. ഇല്ല സഹദേവ, എനിക്ക് ഭക്ഷണമൊന്നും ഇറങ്ങില്ല. അതെന്താ സാർ അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നെ ജനിപ്പിച്ച അച്ഛനും അമ്മയാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, അത് ആരായിരിക്കും എന്നുള്ളത്. അപ്പോൾ സഹദേവൻ നേരെ തിരിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്രയും കാലം വളർത്തി വലുതാക്കിയവരെ വേണ്ടേ ഇപ്പോൾ? അവരാണ് എൻ്റെ ശരിക്കും അച്ഛനും അമ്മയും. പക്ഷേ ഞാൻ ഇവരെ അന്വേഷിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വകവരുത്താനാണ്. സഹദേവ, ഞാൻ ഇവിടുന്ന് പുറത്ത് പോയാൽ തന്നെ ഉടനെ തന്നെ ഞാൻ തിരിച്ചു വരും. കാരണം എനിക്ക് അവരെ അവസാനിപ്പിക്കണം, അതിനുശേഷം തന്നെ ഞാൻ തിരിച്ചു വരും. എനിക്ക് അവരുടെ മുഖം ഒന്ന് കണ്ടാൽ മാത്രം മതി എന്നൊക്കെ ബലരാമൻ ആ സെല്ലിനുള്ളിൽ നിന്ന് തന്നെ പറയുന്നുണ്ട്. എനിക്ക് അത്രയ്ക്കും പ്രതികാരമാണ് അവരോട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും സാർ എന്തായാലും ഇപ്പോൾ ഭക്ഷണം കഴിക്ക്, നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വരാനായിട്ട് പോകുന്നതെന്നുള്ളത്. പിന്നീട് കാണിക്കുന്ന സാഗറിനെയും സുജുവിനെയും കേട്ടോ. സാഗറും സുജുവും കൂടി ബാഗൊക്കെ പാക്ക് ചെയ്യാണ് ജർമ്മനിയിലേക്ക് പോകാനായിട്ട്. അങ്ങനെ സുജു വന്നിട്ട് സാഗറെ എന്ന് വിളിക്കുന്നുണ്ട്. എന്താ സുജു മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നതെന്ന്? ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു സാഗറെ. കാരണം എന്ന് നമ്മുടെ മൂത്ത മകനെ കുറിച്ചാണ്. കാരണം എന്തൊക്കെയോ ആലോചിച്ച് കിടന്നപ്പോൾ നമ്മുടെ മരിച്ചു പോയ മൂത്ത മകൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയി. പിന്നെ അങ്ങനെ ചിന്തിച്ച സമയത്ത് തന്നെയാണ് ബലരാമൻ്റെ മുഖമാണ് നമ്മുടെ മൂത്ത മകൻ്റെ മുഖമായിട്ട് എനിക്ക് സാമ്യം തോന്നിയിരിക്കുന്നതെന്ന് പറയുന്നു കേട്ടോ. എന്താ സുജു, ഇനി ബലരാമനെ കുറിച്ച് നീ ഒരു അക്ഷരം പറയേണ്ട കാര്യമല്ല, അവൻ ചതിയനാണ്, അവൻ നമ്മളെ ചതിക്കുമായിരുന്നില്ലേ, നിനക്കതൊക്കെ മനസ്സിലായിട്ടുള്ള കാര്യമില്ലേ സുജു എന്ന് പറയുന്നു. എന്ത് ചെയ്യാനാണ് സാഗർ, ഞാൻ അവനെ അങ്ങനെ കണ്ടുപോയി. ജർമ്മനിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കൃഷിൻ്റെയും അവൻ്റെയും വിവാഹം ഒരുമിച്ച് നടത്തണമെന്നൊക്കെയാണ് എൻ്റെ സ്വപ്നത്തിൽ കണ്ടത്. എന്താ അങ്ങനെ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല സാഗർ എന്ന് പറയുന്നു. ഇനി അങ്ങനത്തെ ഒരു കുഴപ്പവും ചിന്തിക്കാനായിട്ട് പോകണ്ട, കാരണം അവനെ നമ്മൾ ഉപേക്ഷിച്ചു. നമ്മുടെ മൂത്ത മകന് നമ്മുടെയോ അല്ലെങ്കിൽ കൃപയുടെയോ അതുപോലെ കൃഷിൻ്റെയോ മുഖച്ഛായ മാത്രം നീ കണ്ടാൽ മതി, ആ ബലരാമൻ്റെ ഛായയായിട്ട് ഒരു സാമ്യം നീ കാണണ്ട സുജു എന്ന് പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ കൃഷാണ് നമ്മുടെ ശരി, അവനാണ് നമ്മുടെ മൂത്ത മകൻ. എത്രയോ പ്രാവശ്യം കൃഷ് നമ്മളോട് പറഞ്ഞു ബലരാമനെ വിശ്വസിക്കേണ്ട വിശ്വസിക്കേണ്ട എന്ന്. പക്ഷെ നമ്മൾ കേട്ടോ? ഇന്നിപ്പോൾ എന്തായി? അവനാണ് ശരി, അവനെ ഇനി വിശ്വസിച്ചാൽ മതി എന്ന് പറയുന്നു. ആ സമയം തന്നെയാണ് കൃഷ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്താണ് രണ്ടുപേരും കൂടി ഇങ്ങനെ മൂഡ് ഔട്ടായിട്ട് ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. നീയാണ് ശരി മോനെ, നിന്നെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഓ, എനിക്കിപ്പോൾ മനസ്സിലായി, ബലരാമനെ കുറിച്ചല്ലേ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ വിട്ടേക്ക് അച്ഛനും അമ്മയും. ഇപ്പോൾ ജർമ്മനിയിലേക്ക് പോകാനുള്ള പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞോ? കുറേ പെട്ടികളുണ്ടല്ലോ, എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത്? രണ്ടാളും കൂടി ഹണിമൂണിന് പോവാണോ എന്ന് തോന്നുന്നുണ്ട് എനിക്ക് കേട്ടോ. എന്താടാ ഞങ്ങൾക്ക് ഹണിമൂണിന് പോയി കഴിഞ്ഞാൽ നീ എന്നെ അങ്ങനെ കിളവനാക്കാനൊന്നും പോണ്ട കേട്ടോ. ഞങ്ങൾ ഹണിമൂണിന് പോയാൽ നിനക്കിപ്പോൾ എന്താ? വരുമ്പോഴേ ഒരു കാര്യം കൂടി നീ ശ്രദ്ധിച്ചു, വരുമ്പോൾ നിനക്കൊരു അനിയത്തിയോ അനിയനോ ഒക്കെ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞോട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുജുവിന് ഭയങ്കര ഒരു നാണക്കേടാവുന്നുണ്ട് കേട്ടോ. എന്താ സാഗർ ഈ പറയുന്നത്, ഇവനോടാണോ ഈ പറയുന്നത്? പിന്നെ അവനെ എപ്പോഴും എന്നെ കിളവനായിട്ടാണ് കാണുന്നത്, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണ്ടേ? അങ്ങനെയാണോ? ഞാനൊക്കെ യങ്ങല്ലേ എന്ന് തെളിയിച്ചു കൊടുക്കണ്ടേ എന്ന് പറയുന്നു. ഈ അച്ഛനും മകൻ്റെയും ഒരു തമാശ, എന്തൊരു കഷ്ടമാണിതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാനേ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. പക്ഷേ കൃഷാണെങ്കിൽ ചിന്തിക്കുന്നുണ്ട്, ആൻറ്റിയമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ, ആൻറ്റിയമ്മ തന്നെ കാര്യങ്ങൾ കൃഷിൻ്റെയും കൺമണിയുടെയും കാര്യങ്ങൾ തുറന്ന് പറഞ്ഞോളാം എന്ന് ജർമ്മനിയിൽ വന്നതിന് ശേഷം, അതുകൊണ്ട് ഇപ്പോൾ പറയണ്ട അല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും കൃഷ്ണൻ അപ്പം തന്നെ പറഞ്ഞാൽ മതി, കൃഷി പറയുന്നില്ല. എന്താണ് നീ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അല്ല, അച്ഛനും അമ്മയും ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടിക്കുന്ന ഒരു കാര്യം എനിക്ക് പറയാനുണ്ടെന്ന് പറയുന്നു. അതെന്താണ് നിനക്ക് പറയാനുള്ളത് ഞങ്ങൾ ഞെട്ടിക്കാനായിട്ടെന്ന് പറയുന്നത്? അതൊക്കെ ഉണ്ട്, നിങ്ങളെന്തായാലും കൃപമോൾ സുഖപ്പെട്ട് വരട്ടെ, എന്നിട്ട് നോക്കാം എന്ന് പറഞ്ഞു കൊടുക്കാട്ടോ ചെയ്യുന്നത്. പിന്നെ ഇന്ന് ഞാൻ എൻ്റെ അച്ഛനും അമ്മേൻ്റെ അടുത്താട്ടോ കിടക്കുന്നത്. എന്തിനാണ് നീ ഞങ്ങളുടെ കൂടെ കിടക്കേണ്ടത്? വേണ്ട വേണ്ട, നീ കിടക്കൊന്നും വേണ്ട എന്ന് പറയുന്നു. നീ ഞങ്ങളെപ്പോഴും കുറ്റപ്പെടുത്തുന്ന ആളെ ഞങ്ങളുടെ കൂടെ കിടക്കേണ്ട, ആ ഞാൻ കിടക്കും, ഞാൻ കിടന്നിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൃഷ് വാശി പിടിക്കുകയാട്ടോ ചെയ്യുന്നത് രണ്ടാളുടെ ഇടയിൽ കിടക്കാനായിട്ട്. അപ്പോൾ അവരുടെ മകനോടുള്ള സ്നേഹം അവർ പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കൺമണിയുടെ വീട്ടിലാണ്. പാവം അച്ഛൻ പണിയൊക്കെ ചെയ്ത് വന്നിട്ട് ക്ഷീണിച്ചിരിക്കണം. ഒന്നാമത് അച്ഛൻ തീരെ വയ്യല്ലോ, അത് കാരണം. പിന്നീട് അപ്പോൾ ഈ കൺമണി അങ്ങോട്ട് വരുന്നുണ്ട്. എന്തിനാ അച്ഛാ ജോലിക്ക് പോയതെന്ന് ചോദിക്കുമ്പോൾ, മോളെ ധനലക്ഷ്മിക്ക് കൊടുക്കാനുള്ള പൈസ നമുക്ക് എങ്ങനെയെങ്കിലും കൊടുത്ത് തീർക്കണ്ടേ, അതുകൊണ്ടാണ് അച്ഛൻ പോയത്. മോള് ഇപ്പോൾ ജോലിക്ക് പോകുന്നില്ലല്ലോ, റിസൈൻ ചെയ്തില്ലേ, ഇനിയിപ്പോൾ അച്ഛൻ്റെ വരുമാനത്തിലല്ലേ ജീവിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നു. അപ്പക്കിനും അവിടേക്ക് ഗോകുൽ വരുന്നുണ്ട്. എന്താ അച്ഛച്ചാ അപ്പം റിസൈൻ ചെയ്തിട്ടൊന്നുമില്ലെന്നേ, എന്താ മോളെ നീ പറയുന്നത്? അതെ അച്ഛച്ചാ, ഇനി അപ്പ ഒരിക്കലും അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോരില്ല. അത് അപ്പം നീ പറഞ്ഞതല്ലേ ഇവിടെ നിന്ന് പോകുമ്പോൾ. അങ്ങനെയൊക്കെ അപ്പ പറഞ്ഞു എന്നെങ്കിലും ക്രിസ് സാറ് അപ്പയെ റിസൈൻ ചെയ്യാൻ സമ്മതിച്ചിട്ട് വേണ്ടേ എന്ന് പറയുക കേട്ടോ ചെയ്യുന്നത്. അത് ശരി, ഇനിയിപ്പോൾ വരുണിന് അതൊരു ദേഷ്യമാവില്ലേ മോളെ എന്ന് പറയുന്നു. ഇനി വരുൺ ചേട്ടൻ ദേഷ്യപ്പെട്ടാലില്ലെങ്കിലും അപ്പയ്ക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത് അപ്പേ? അച്ഛനോട് നേരിട്ട് തന്നെ കാര്യങ്ങൾ പറയുക അപ്പേ, കാരണം ഇങ്ങനെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നു. നിങ്ങൾക്ക് പറയാനുള്ള എന്താ വെച്ചാൽ പറ മോളെ എന്ന് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. മോളാണ് എൻ്റെ ധൈര്യം, മോളുള്ളിടത്തോളം കാലം മോൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കൺമണിയെ ചേർത്ത് നിർത്തുകയാണ്. അച്ഛൻ എനിക്ക് കാര്യം പറയാനുണ്ട്, അപ്പം പറഞ്ഞില്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. ക്രിസാരും അപ്പയും തമ്മിൽ ഇഷ്ടത്തിലാണ്, ശരിക്കും പറഞ്ഞാൽ പ്രണയമാണ് ഇവർ തമ്മിലെന്ന് പറയുന്നു. അപ്പോൾ അച്ഛന് പാവം ഞെട്ടിധരിക്കുന്നുണ്ട്. എന്താ മോളെ ഈ പറയുന്നത്? അപ്പയുടെ കഴുത്തിൽ എന്ന് പറഞ്ഞിട്ട് ആ താലിമാല എടുക്കാനായിട്ട് ഒന്ന് നിർത്ത് ഗോകുലേ എന്ന് പറയുന്നു കേട്ടോ. അന്വേഷണം തന്നെ കൺമണി തന്നെ അച്ഛനോട് നേരിട്ട് തന്നെ പറയുന്നുണ്ട്. അതെ അച്ഛ, ക്രിസ് സാറും ഞാനും തമ്മിൽ ഇഷ്ടത്തിലാണ്. ക്രിസ് സാറ് വീട്ടുകാരെയും കൂട്ടിയിട്ട് അച്ഛനെ കാണാനായിട്ട് വരും, കല്യാണം ആലോചിക്കാനെന്ന് പറയുന്നു. മോളെ ഇതൊക്കെ വരുൺ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്നു. വരുൺ ചേട്ടനോട് പോകാൻ പറ അച്ഛച്ചാ, വരുൺ ചേട്ടന് ഒന്നിനും പറ്റില്ല. ഈ അച്ഛനും അമ്മയും എന്തിനു കണ്ടിട്ടാണ് വരുൺ ചേട്ടനെ അപ്പയുടെ തലയിൽ കെട്ടി വെക്കാനായിട്ട് നോക്കുന്നതെന്നൊക്കെ പറയുന്നു കേട്ടോ. അന്വേഷണം തന്നെ മോളെ ഇതറിയുമ്പോൾ അച്ഛന് സന്തോഷമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെല്ലാവരും ഒരു കുരുക്കിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്, പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇനിയൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ക്രിസ് സാർ അപ്പയും കൂട്ടി കൊണ്ടുപോകും, അച്ഛൻ വിഷമിക്കേണ്ട എന്ന് പറയുന്നു. അങ്ങനെ അച്ഛനെ ഒന്നും പറയാൻ പറ്റില്ല, സങ്കടവും സന്തോഷവും കൂടി കലർന്ന് നിൽക്കുകയാണ്. കാരണം കൺമണീണ്ട് പിന്നെയും പറയുന്നുണ്ട്, മോളെ നമുക്ക് എത്തിപ്പിടിക്കാവുന്ന കൊമ്പിൽ നമ്മൾ എത്തിപ്പിടിക്കാൻ നിൽക്കാവൂ, അല്ലെങ്കിൽ അത് വീഴും, അത് മോൾ മനസ്സിലാക്കണം. മോൾക്ക് വിഷമിക്കാൻ വേണ്ടി അച്ഛൻ പറഞ്ഞതല്ല, എല്ലാത്തിനും ധൈര്യം വിഘ്നേശ്വരൻ നിനക്ക് തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു കേട്ടോ. അതിനുശേഷം തന്നെ കൃപയോട് സംസാരിക്കുകയാണ് കൃഷ്. മോളെ നീ നാളെ ജർമ്മനിയിലേക്ക് പോവുകയല്ലേ, എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ജർമ്മനിയിൽ നിന്ന് വന്നിട്ട് അച്ഛനോടും അമ്മയും സംസാരിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ നിന്നോട് ഞാൻ നേരത്തെ തന്നെ പറയണ്ടടാ. മാത്രമല്ല ആൻറ്റിയമ്മയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു ചെയ്തു.
കൺമണിയെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും നിൻ്റെ ചേച്ചിയായിട്ട്, അതായത് എൻ്റെ ഭാര്യയായിട്ട് തന്നെ. കാരണം അവൾ ഇനി ഇവിടെയാണ് വേണ്ടത്. ഞങ്ങൾ തമ്മിലുള്ള ഇഷ്ടത്തിൻ്റെ കാര്യമാണ് അച്ഛനോടും അമ്മേനോടും ജർമ്മനിയിൽ വന്ന ഉടനെ തന്നെ പറയാനായിട്ട് നിൽക്കുന്നത്. അതിന് സമയമില്ല. നിന്നോട് ഞാൻ നേരത്തെ തന്നെ പറയാണ്, കൺമണി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് മോളെ, അവളെപ്പോലത്തെ ഒരു പെൺകുട്ടി ഇനി ഒരിക്കലും തന്നെ എനിക്ക് കിട്ടില്ല എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതെല്ലാം തന്നെ ആൻറ്റിയമ്മയ്ക്ക് അറിയാമായിരുന്നു. ആൻറ്റിയമ്മ കയ്യോടെ പൊക്കി. എന്തായാലും ആൻറ്റിയമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സോൾവ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും കുഴപ്പമില്ലല്ലോ, മോള് എൻ്റെ കൂടെ നിന്നാൽ മതി എന്ന് പറയുന്നു. പക്ഷെ കൃപയ്ക്ക് എന്തോ ഒരു സംശയം പോലെ ആയിരുന്നു. കാരണം ആൻറ്റിയമ്മ ഒരിക്കലും തന്നെ കൺമണി ഇങ്ങോട്ട് കൊണ്ടുവരാൻ സമ്മതിക്കില്ല മാനസേ അല്ലാതെ. അന്വേഷണം തന്നെ പെട്ടെന്ന് കൺമണി കോൾ ചെയ്യുന്നുണ്ട്. ആ ഇതാ വിളിക്കുന്നു, നിൻ്റെ കൺമണി ചേച്ചിയാണ് വിളിക്കുന്നത്, ഞാൻ എന്തായാലും സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് സ്പീക്കറിലിടുന്നു. ആ കൺമണി എന്തൊക്കെയുണ്ട് വിശേഷം, ഭക്ഷണം കഴിച്ചെന്ന് ചോദിക്കുന്നു. സാറ് കഴിച്ചോ? ഞാൻ കഴിച്ചില്ല, ജർമ്മനിയിലേക്ക് പോകാനായിട്ട് കൃപയ്ക്ക് കുറച്ച് പാക്കിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കുകയാണ് ഞാനെന്ന് പറയുന്നു. അന്വേഷണം തന്നെ കൺമണി പിന്നെ എന്തൊക്കെയുണ്ട് സാർ, ഞാൻ സാറ് അപ്പോൾ കൃഷി പറയുന്നുണ്ട്, ഞാൻ ആൻറ്റിയമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ആൻറ്റിയമ്മ പറഞ്ഞിട്ടുണ്ട് ജർമ്മനിയിൽ നിന്ന് കൃപ വന്നാൽ ഉടനെ നമ്മുടെ കല്യാണം നടത്തിത്തരാമെന്ന് അച്ഛനോടും അമ്മയോടും നേരിട്ട് തന്നെ സംസാരിക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ സ്പീക്കറിൽ ഇട്ടിട്ടുണ്ട്, നിൻ്റെ സംസാരം കേൾക്കാൻ കൊതിക്കുന്ന ഒരാളിവിടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതിന് കൺമണി പറയുന്നത് അത് മറ്റാരുമല്ല, കൃപ തന്നെയാണ്, സാറിൻ്റെ പ്രിയപ്പെട്ട അനിയത്തി തന്നെയായിരിക്കും. ആ മോൾക്ക് എല്ലാം നല്ലത് മാത്രം വരാൻ വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. കൃഷി പിന്നെയും പറയുന്നുണ്ട്, അച്ഛനോടും അമ്മയോടും ഇപ്പം പറയാത്തത് മറ്റൊന്നുകൊണ്ടല്ല, ജർമ്മനിയിലേക്ക് കൃപ കൊണ്ടുപോകല്ലേ, അവളുടെ അസുഖം മാറിയിട്ട് പറയാമെന്ന് വിചാരിച്ചു. അത് തന്നെയാണ് സാർ വേണ്ടത്, ഫസ്റ്റത്തെ കാര്യം അതാണ്, അത് കഴിഞ്ഞിട്ടൊക്കെ ഇത് പറഞ്ഞാൽ മതി, എനിക്ക് നല്ല ടെൻഷനുണ്ട് സാർ എന്ന് പറയുന്നു. ഒരു ടെൻഷനുമില്ല, ഞങ്ങളുണ്ടാകുമ്പോൾ നീ എന്തിനാ കൺമണി പേടിക്കുന്നത്, ഞാനില്ലേ നിൻ്റെ കൂടെ എന്നൊക്കെ കൺമണിയോട് കൃഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെനിക്ക് ധൈര്യമാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ കൃപയോട് സംസാരിക്കുന്നുണ്ട്, മോളെ മോളുടെ അസുഖം പെട്ടെന്ന് തന്നെ മാറും കേട്ടോ, ഞാൻ അങ്ങോട്ട് വരട്ടെ, വന്നു കഴിഞ്ഞാൽ മോൾക്ക് ചിരിക്കാനേ നേരമുള്ളൂ, ആ പഴയ കൃപ മോളെ ഞാൻ തിരിച്ചു കൊണ്ടുവരുമെന്നൊക്കെ കൺമണി കൃപയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നതായിട്ടാട്ടോ ഇന്നത്തെ ഒരു എപ്പിസോഡ് വിശേഷങ്ങൾ കാണിക്കുന്നത്. നാളെ നല്ലൊരു എപ്പിസോഡ് വിശേഷമായിട്ട് വീണ്ടും കാണാം.